അല്ല സക്കീർ ഭായി, ഇതിപ്പോ നമുക്ക് പോവാനുള്ള വടകരക്കാ?
ആ, ഇത് വടകരക്കില്ലേ? അത് ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കാം അല്ലേ? അത് സെറ്റായാ കസ്റ്റമർക്ക്?
ആ, അല്ല, ഓന് വീഡിയോ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ, വേണമെന്ന് പറഞ്ഞല്ലേ?
ഓന് 200 കിലോയിലൊരു കുട്ടീനെ വടകര. ആ, ഒന്നും അറിയാം.
വടകരക്കാണ് അല്ലേ?
അപ്പോൾ അതിപ്പോൾ നമ്മൾ കയറ്റി വിടാൻ വേണ്ടിയിട്ട്.
ആ ആ, നല്ല കുട്ടിയല്ലേ?
ആ, അല്ല, വലിയ കുട്ടിയാണ്.
ആ, ഇത് തൂക്കിയാ?
അത് തൂക്കിയിട്ടില്ല, തൂക്കാം.
ആ, 200 കിലോൻ്റെ അടുത്തുണ്ട് അല്ലേ?
പത്തിരുന്നൂറ് കിലോൻ്റെ അടുത്തുണ്ട്. ആ, അതെ അതെ.
ആ, അവർക്ക് 200 വേണ്ടേ?
ആ, ഒരു 200 190 ആ റേഞ്ചിൽ 200-ൻ്റെ ഉള്ളിലുള്ളൊരു കുട്ടി ആണെന്ന് പറഞ്ഞേ.
ആ ആ ആ ആ ആ ആ ഇപ്പം നമുക്ക് വാട്സപ്പിൽ ഇതുപോലെ വീഡിയോ കോൾ കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ ഉണ്ട് അല്ലേ?
ആ, അങ്ങനെ ചെയ്ത് കൊടുക്കേ.
ഏ
ആ, അതിനെന്താ, അങ്ങനെ എല്ലാവർക്കും ചിലപ്പോൾ എത്താൻ കഴിഞ്ഞൊന്നും വരില്ല.
ആ, അതെ.
അപ്പം അങ്ങനെ ചെയ്യാം.
ആ ആ ആ നമുക്ക് അയച്ചു കൊടുക്കാം, ആള് വരണമെന്നില്ല,
ആ, അയച്ചു കൊടുക്കാം. ആൾ വരണമെന്നില്ല, നമ്മളെ കയറ്റി വിടും. ആ, ഒരു പിന്നെ എമൗണ്ട് ഒരു GPay ചെയ്യേ അല്ലെങ്കിൽ വണ്ടിക്കാരുടെ കയ്യിൽ കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താണ്ട് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കും.
കയറ്റി വിട്ടു കൊടുക്കും. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇന്ന് വന്നിട്ടുള്ളതൊക്കെ നല്ല അടിപൊളി കുട്ടികളാ അല്ലേ?
വലിയ വലിയ കുട്ടികളുണ്ട്.
അടിപൊളി കുട്ടികളാ. ഇപ്പം നമുക്ക് എല്ലാ ആഴ്ചയിലും ഉണ്ടാവും കുട്ടികൾ അല്ലേ?
280 എല്ലാ ആഴ്ചയിലും ലോഡുണ്ട്. അപ്പോൾ ഇതിപ്പോൾ 3-4 ദിവസം മുന്നേ ലോഡ് വന്നു കഴിഞ്ഞ്.
ആ ഓക്കെ. മനുഷ്യനെ
ഇത് 285 വരെ തൂക്കം വന്നൊരു കുട്ടിയൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
260 ആ റേഞ്ചിലുള്ള കുട്ടികളുണ്ട്.
ആ, ഉണ്ടല്ലേ? ഓക്കെ.
വലിയ കുട്ടികളുണ്ട്.
ആ ആ നമ്മൾ ദൂരത്തു നിന്നൊക്കെ വരുമ്പോൾ എന്തായാലും ബുക്ക് ചെയ്തിട്ടൊന്ന് വരും അല്ലേ?
ആ, ബുക്ക് ചെയ്ത് വരികയാണ് നല്ലത്.
നല്ല ആ നോക്കിയെടുക്കാം.
എന്നാ എന്താ വെച്ചാൽ ഓൾക്ക് നേരത്തെ വന്നാണ്ട് നോക്കിയെടുക്കാം. ആ, മറ്റേത് പിന്നെ ഓല് വരുമ്പോഴത്തേന് ചിലപ്പോൾ വലിയ കുട്ടികളൊക്കെ ചിലപ്പോൾ തീരും.
ഓക്കെ. ആ, തീരും. ആ, നമ്മൾ ഈ ഫാമുള്ള അഡ്രസ്സ് ഒന്ന് പറഞ്ഞേ, പുതുതായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക്.
ഫാം വരുന്നത് ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ എറണാകുളം ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ വളാഞ്ചേരി പോകണ്ട, പട്ടാമ്പി, പുലാമന്തോള്, കൊളത്തൂർ, കൊളത്തൂരിൽ നിന്ന് 2 കിലോമീറ്റർ പലകപ്പറമ്പ് വരെ.
ആ ആ ആ ഓക്കെ.
അതുപോലെ കോഴിക്കോട് കാലിക്കറ്റിൽ നിന്നൊക്കെ വരുന്നവർക്ക് കോട്ടക്ക വഴിയും വരാം.
ആ,
ഇനി മലപ്പുറം ചട്ടിപ്പറമ്പ് അങ്ങനെ വരാം.
നിങ്ങളെടുത്താ?
നമ്മളെടുത്തായിരുന്നു.
എത്ര എടുത്ത്?
നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
രണ്ടെണ്ണം എടുത്ത്.
അങ്ങനെ വടക്കാഞ്ചേരി.
എവിടുന്നായിരുന്നു? വടക്കാഞ്ചേരി.
ആ, ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
ആ, ഏതാ എടുത്ത്? ആ, ഒന്നത്
പിന്നെ ഒരെണ്ണമൊക്കെ എടുക്കണമെന്ന്.
കെടുക്കണല്ലേ
ആ, ഇല്ല, നല്ല കുട്ടികളെ അഭിപ്രായത്തിലാണ് നമ്മൾ വന്നേക്കണത്.
വന്നിക്കണല്ലേ?
ആ,
ആ, അപ്പോൾ വന്നപ്പോൾ ആ ഒരു ധാരണ തെറ്റിയാ?
അതുണ്ട് നമുക്ക് ഡീലിങ്ങും അത് നല്ല ഡീലിങ്ങാണ്, കുഴപ്പമില്ല.
ആ ആ ആ ആ അല്ല, വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ആ ഒരു ക്വാളിറ്റി ഉണ്ടാ കാഴ്ചയിൽ?
അതുണ്ട്, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കാഴ്ചയിൽ കുട്ടികൾ നല്ല കുട്ടികളാണ്, കുഴപ്പമില്ല.
ആ ആ ഓക്കെ. നിങ്ങളെങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
ആദ്യം ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിലൊന്ന് സ്റ്റോപ്പ് ചെയ്തു.
ആ
ഇപ്പോൾ പെരയിൽ രണ്ടെണ്ണം ഉണ്ട് വേറെ, ഇത് രണ്ടെണ്ണം നാലെണ്ണമായി ഇപ്പോൾ.
ആ ആ നാലെണ്ണുണ്ടാവും അല്ലേ? ആ ഓക്കെ, ശരി.
ഓക്കെ.
എത്ര എടുത്ത്?
ഒറ്റ കുട്ടി.
ഒറ്റ കുട്ടി. ഏതാണ്?
ഇതാട്ട്.
ഈ വരണം അല്ലേ?
ആ, ഈ ഒരെണ്ണം.
ആ, ഒരു 150 ലെവലിൽ ഉണ്ടാവും അല്ലേ?
ആ റേഞ്ച് ഉണ്ടാവും.
ഏ ആ, എവിടുന്നായിരുന്നു?
ആ റേഞ്ച് ഉണ്ടാവും. ഞാൻ കൊപ്പം.
കൊപ്പം, പട്ടാമ്പി കൊപ്പം അല്ലേ?
കൊപ്പം.
എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
ഇല്ല, അച്ഛൻ വളർത്തിയായിരുന്നു.
ആ, അച്ഛന് വേണ്ടിയിട്ടാണ്.
അച്ഛന് വേണ്ടിയിട്ട് എടുക്കുകയാണ്. അച്ഛന് വേണ്ടിയിട്ട് എടുക്കുക.
അച്ഛൻ വന്നിട്ടുണ്ടാ?
ഇല്ല ഇല്ല, വന്നിട്ടില്ല.
ആ ഓക്കെ. അതാ പോത്തെ വളർത്തല് തന്നെ.
സാധാ പോത്തിന്.
ആ, അപ്പം മുറനൊന്ന് വളർത്തി നോക്കല്ലേ?
വളർത്തി നോക്കുക.
ഓക്കെ, അടിപൊളി.
നല്ല സൈസാണ്.
പോയി.